സന്തോഷത്തോടൊപ്പം വളരെ വലിയ സങ്കടങ്ങളും ദുഃഖവുമൊക്കെ തളം കെട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇന്നിവിടെ ഈ ഒരു വിവാഹത്തിന് നിങ്ങളോട് അഭിസംബോധന ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഗുൽസാർ മാഷായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പടച്ചറബ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പോരായ്മകളും പാകപ്പിഴവുകളും പരിഹരിച്ചു കൊടുക്കുകയും ബർസഖിയായ ജീവിതം സന്തോഷകരമാക്കി തീർക്കുകയും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നമ്മയുമെല്ലാം അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിൻ്റെയും സഹോദരങ്ങളുടെയും മക്കൾക്ക് വളരെ വേഗത്തിൽ ശിഫ ലഭിച്ച് പൂർവ്വജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവരെയും അള്ളാഹു പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. വിവാഹം ജീവിതത്തിൻ്റെ പൂർണ്ണതയ്ക്ക് അനിവാര്യമായ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ഒരു വ്യക്തി, അതാണായിരിക്കട്ടെ പെണ്ണായിരിക്കട്ടെ, എന്തെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളും നല്ല സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായാലും ആ ഒരു വ്യക്തിയുടെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ മറ്റൊരു വ്യക്തി കൂടി തൻ്റെ ജീവിതത്തിലേക്ക് ഇണയായി തുണയായി കടന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇണജീവിതം എന്നത് മനുഷ്യ സമൂഹത്തിൻ്റെ അനിവാര്യതകളിൽ അതിപ്രധാനമായിരിക്കുന്ന ഒന്നുകൂടിയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ഇണ ഒരുപക്ഷെ നമുക്ക് മുൻപരിചയമുള്ളവരാവണമെന്നില്ല. മനുഷ്യൻ പൊതുവിൽ ഒരേ മാതാപിതാക്കളുടെ മക്കൾ എന്ന നിലയിൽ ഏകോദര സഹോദരന്മാരാണ്, ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, ഒരേപോലെയുള്ളവരാണ്, ഒരൊറ്റ സമുദായമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അവർക്കിടയിൽ ഒട്ടേറെ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളുമൊക്കെയുണ്ട്. അതിൽ പ്രകടമായ വൈവിധ്യങ്ങളുടെ ഒരു ഭാഗമാണ് ആൺ പെൺ എന്നീ രണ്ട് വർഗങ്ങൾ.
ആണിനാണായും പെണ്ണിനെ പെണ്ണായും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് സാധിക്കേണ്ടത്. ഒരു ആണിന് ആണായി നിലനിന്നുകൊണ്ട് തന്നെ തൻ്റേതായിരിക്കുന്ന ദൗത്യവും ധർമ്മവും നിർവഹിക്കുവാൻ സാധിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. ഒരു പെണ്ണ് പെണ്ണായി നിന്നുകൊണ്ട് തന്നെ അവളുടേതായിരിക്കുന്ന ദൗത്യവും ധർമ്മവും നിർവഹിക്കുമ്പോഴാണ് അവളുടെയും ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുന്നത്. അതങ്ങനെ ആയിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരുപോലെയല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ഒരേ ഉത്തരവാദിത്തങ്ങളും ഒരേ ബാധ്യതകളും ഒരേ കടമകളും ഒരേ കടപ്പാടുകളുമൊക്കെയല്ലേ ആവേണ്ടത് തുടങ്ങിയിരിക്കുന്ന ഒട്ടേറെ ചിന്തകൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒറ്റവാചകമേ പറയേണ്ടതുള്ളൂ. നമുക്കൊരുപാട് അനുഭവവേദ്യമായിരിക്കുന്ന രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് രാവും പകലും. രാവിന് രാവായി നിൽക്കാനേ കഴിയും, പകലിന് പകലായി നിൽക്കാനേ കഴിയും. രാവിന് രാവിൻ്റെ ധർമ്മമാണ് നിർവഹിക്കാൻ സാധിക്കുക, പകലിന് പകലിൻ്റെ ധർമ്മമാണ് നിർവഹിക്കാൻ സാധിക്കുക. അതിനെക്കുറിച്ച് നന്നായി ആലോചിക്കുവാനും ചിന്തിക്കുവാനും പാഠം ഉൾക്കൊള്ളുവാനും അതിൻ്റെ പിന്നിലുള്ള സൃഷ്ടികർത്താവിനെക്കുറിച്ച് മനസ്സിലാക്കി അവനെ അംഗീകരിച്ച് ജീവിക്കുവാനും സാധിക്കുക എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ ആ ഭാഗം സൂചിപ്പിച്ചു. വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല. രാവിനെയും പകലിനെയുമാണ് പറഞ്ഞത്. പഠിക്കാനാണ്, ചിന്തിക്കാനാണ്, ആലോചിക്കാനാണ്. രാവിൻ്റെ ഇരുട്ടും പകലിൻ്റെ തെളിച്ചവും അവ ഓരോന്നും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മവും ദൗത്യവും നമ്മുടെ ആലോചനകൾക്ക് വിഷയീഭവിക്കേണ്ടതുണ്ട്. നമുക്ക് ബോധ്യമാവും ഇത് രണ്ടും ഒന്നല്ല, രാവും പകലും ഒന്നല്ല, ഒന്നായിക്കൂടാ, ആവാൻ കഴിയില്ല. എന്നാൽ എല്ലാ അർത്ഥത്തിലും രണ്ടായി വേർപെട്ട് വേറിട്ട് നിൽക്കുന്നവയുമല്ല, അവ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അങ്ങനെ പരസ്പര പൂരകങ്ങളായി നിലകൊണ്ട് രാവ് രാവിൻ്റെയും പകല് പകലിൻ്റെയും ധർമ്മവും ദൗത്യവും നിർവഹിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പുതിയ പ്രഭാതമാണ്, പുതിയ പ്രതീക്ഷകളാണ്, പുതിയ ലോകമാണ്, പുതിയ കാലമാണ്. നിർമ്മാണാത്മകമായ, വികസനോന്മുഖമായ, വളർച്ചയുള്ള, വൈവിധ്യമുള്ള ഒരു പുതിയ ജീവിതം. അത് സാധ്യമാകുന്നത് രാവും പകലും അങ്ങനെ നിലകൊള്ളുന്നതുകൊണ്ടാണ്. അതിനോട് ചേർത്തുകൊണ്ടാണ് ആൺ പെൺ സൃഷ്ടികളെ ഖുർആൻ എടുത്തു പറഞ്ഞത്. വമാ ഖലഖ ദക്കറ വൽ ഉൻസ.
മനുഷ്യൻ അള്ളാഹു ആണായി പെണ്ണായി സൃഷ്ടിച്ചതിലുള്ള ആ വൈവിധ്യമാണ് അവിടെ ചേർത്ത് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ അനുഭവം അങ്ങനെയാണല്ലോ. രാ ആണും പെണ്ണുമൊക്കെ ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് എന്ന നിലക്ക് അവർ ഒരുമിച്ചാണ്, അവർ ഒന്നാണ്. പക്ഷെ അവർക്കിടയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, ഇത്തിരി വൈരുദ്ധ്യങ്ങളുമുണ്ട്. എല്ലാ അർത്ഥത്തിലും ആണും പെണ്ണും ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ധർമ്മവും ദൗത്യവും ഒന്നല്ല. അവരുടെ ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ, കടമകൾ, കടപ്പാടുകൾ, അവകാശങ്ങൾ അതെല്ലാം ഒന്നല്ല. അവിടങ്ങളിലൊക്കെ പ്രകൃത്യാ തന്നെയുള്ള സ്വാഭാവികമായ വൈവിധ്യങ്ങളുണ്ട്, വൈജാത്യങ്ങളുണ്ട്, ചില വൈരുദ്ധ്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ രാവിലെക്കുറിച്ച് പകലിനെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ആണും പെണ്ണും പൂർണ്ണമായി രണ്ടായി വേറിട്ട് വേർപെട്ട് മാറി നിൽക്കേണ്ടവരുമല്ല, മറിച്ച് അവർ പരസ്പര പൂരകങ്ങളായി ജീവിക്കേണ്ടവരാണ്. അങ്ങനെ പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോൾ തന്നെ അവരവർ അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പുതിയ തലമുറ, പുതിയ പ്രതീക്ഷ, പുതിയ ലോകം, പുതിയ കാലം, അതാണ് സൂചിപ്പിച്ചത്. അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചേരിയിലുള്ളവർ ആണും പെണ്ണുമാണ് ഇണയും തുണയുമായി ജീവിക്കേണ്ടവർ. ഇണയും തുണയുമായി ജീവിക്കേണ്ടവർ. അതൊരിക്കലും ആണും ആണുമായിക്കൂടാ, അതൊരിക്കലും പെണ്ണും പെണ്ണുമായിക്കൂടാ. ഇത് രണ്ടും ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുകയും അത്ര എളുപ്പമല്ല. ഞാൻ സൂചിപ്പിച്ച തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്, ജീവിതത്തിന്റെ സമ്പൂർണ്ണതയ്ക്ക് അനിവാര്യമായ കാര്യം. അതിന്റെ അവസാന ഭാഗം പറഞ്ഞത് വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്ന് പറഞ്ഞിട്ട് ഇന്ന സഅയകും ലശത്ത, നിങ്ങളുടെ എല്ലാം ദൗത്യവും ധർമ്മവും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നിങ്ങളുടെ കർത്തവ്യങ്ങൾ അത് വൈവിധ്യപൂർണ്ണമാണ്. എല്ലാവർക്കും ഒന്നല്ല നിർവഹിക്കാനുള്ളത്, എല്ലാവർക്കും ഒരുപോലെയല്ല നിർവഹിക്കാനുള്ളത്. ആ വ്യക്തതയാണ് സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള പ്രകൃത്യാ തന്നെ ഒട്ടേറെ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഈ ഒരു രണ്ട് വർഗങ്ങളിൽ നിന്ന് രണ്ടുപേർ ഒരു പ്രത്യേകമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒന്നായി തീരുകയാണ്, ഒന്നായി മാറുകയാണ്, ഒരുപോലെയാവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് അവർ രണ്ടല്ല, ഒന്നാണ്. അങ്ങനെ തന്നെ ആവേണ്ടത്, അങ്ങനെയാണ് ആവുക. വിശുദ്ധ ഖുർആൻ അതിലുപയോഗിച്ചിരിക്കുന്ന പദം സിവാജി എന്ന പദമാണ്. സിവാജി എന്ന പദത്തെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് മനസ്സിലാവും, പല സംഗതികൾ കൂടിച്ചേർന്ന് പരസ്പരം വേറിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഒന്നായി തീരുന്നൊരു പ്രക്രിയക്ക് പറയാവുന്ന അറബി ഭാഷയിലെ അതിമനോഹരമായിരിക്കുന്ന പദമാണ് സിവാജ്. ഇവർ രണ്ടും ഒരുമിച്ച് ജീവിക്കുമ്പോൾ രണ്ടുപേരെയും വേർ വേർപെട്ട് കാണാതെ, വേർതിരിച്ചു കാണാതെ, ഒരുമിച്ച് കാണാൻ, അവർക്ക് ഒരുമിച്ച് ഒന്നാവാൻ, ആ നിലക്ക് ജീവിക്കാൻ സാധിക്കുന്നൊരു ജീവിതം, അതിന് സാധ്യമാകുന്ന സാഹചര്യത്തിന്റെ തുടക്കമാണ് സിവാജ് അല്ലെങ്കിൽ നിക്കാഹ്. വിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞു വെച്ചത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ ജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഒരുമിച്ചൊന്നായി തീരുന്ന ആ പ്രക്രിയ പോലെ ഒരാണിനെയും പെണ്ണിനെയും ഒന്നാക്കി തീർക്കുക എന്ന അതിമഹത്തായ അത്ഭുതകരമായ അത്യാകർഷകമായ ഒരു അടയാളമായി, ദൃഷ്ടാന്തമായി, പ്രമാണമായി, തെളിവായി നമ്മുടെ മുമ്പിൽ പ്രകൃത്യാ തന്നെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ജീവിതം നമുക്ക് നൽകിയത് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്ന പടച്ചറബാണ്. ആ ജീവിതം എന്തിന്? നമുക്കിടയിൽ സമാധാനപൂർവമായി, സന്തോഷകരമായി, ആനന്ദകരമായി, ആഹ്ലാദകരമായി, അനുഗ്രഹീതമായി, ഐശ്വര്യപൂർണമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെന്ത് വേണം? ഈ ഇണജീവിതം വേണം. അത് അള്ളാഹു നൽകിയതാണ്. നമ്മൾ ജനിക്കുമ്പോഴേ അല്ലെങ്കിൽ അതിനു മുമ്പേ നമുക്ക് വേണ്ടി പടച്ച റബ്ബ് തന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന ഇണയെ നാം ഇടക്ക് വെച്ച് കണ്ടെത്തിയിരിക്കുന്നു. അവരുമായി ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നു. ഇവിടെ നടക്കുന്ന ഈ നിക്കാഹ് പോലും ഒരു ദൈവനിശ്ചയത്തിന്റെ പൂർത്തീകരണം മാത്രമാണ്. ഒരു ദൈവനിശ്ചയത്തിന്റെ പൂർത്തീകരണം. അതിന് നമ്മൾ സാക്ഷികളാവുകയാണ്. അതുകൊണ്ട് തന്നെ അതും അനുഗ്രഹീതമായിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു സമാധാന ജീവിതം സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അതിന് നമ്മൾ മുതലിറക്കണം, നമ്മളതിന് സമ്പത്തിറക്കണം, നമ്മളതിന് മൂലധനം ഇറക്കണം. എന്താ ഇറക്കേണ്ടത്? നമ്മുടെയൊക്കെ കയ്യിൽ വേണ്ടി വന്നാൽ യഥേഷ്ടം ഇറക്കാൻ കഴിയുന്ന, എന്നാൽ പലപ്പോഴും പുറത്തിറക്കാൻ വിസമ്മതിക്കുന്ന, നമ്മളെ പിശുക്ക് കാണിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. അതാണ് സ്നേഹവും കാരുണ്യവും. ഖുർആൻ പറഞ്ഞു വെച്ചതാണ്, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. നിങ്ങൾ ഇവിടെ ഇറക്കേണ്ട മൂലധനം സ്നേഹവും കാരുണ്യവുമാണ്. അത് പരസ്പരം പങ്കുവെക്കേണ്ടതാണ്. മനസ്സിലുണ്ടായാൽ മാത്രം പോരാ, അത് അപരന്, തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അത് ബോധ്യമാവണം, അവർക്ക് അനുഭവിക്കാൻ കഴിയണം. ആ അനുഭവവേദ്യമാവുന്ന ആ സ്നേഹകാരുണ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഇണജീവിതത്തിന്റെ സമാധാനപരമായ സന്തോഷകരമായിരിക്കുന്ന സാഹചര്യം ഒരുക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞു വെച്ചത്. അവിടെ എൻ്റെ മനസ്സിനെ എൻ്റെ ഇണയുടെ സ്നേഹകാരുണ്യങ്ങൾ കൊണ്ട് അവൾക്ക് നിറക്കാൻ സാധിക്കണം. തിരിച്ച് അവളുടെ മനസ്സിനെ എൻ്റെ സ്നേഹകാരുണ്യങ്ങൾ കൊണ്ട് എനിക്കും നിറക്കാൻ സാധിക്കണം. അങ്ങനെയെങ്കിൽ അവളുടെ മനസ്സിലോ എൻ്റെ മനസ്സിലോ അരുതായ്മകളൊന്നും ഉണ്ടാവില്ല, അരുതാത്ത ചിന്തകളൊന്നും ഉണ്ടാവില്ല, മറ്റൊരാളെക്കുറിച്ച് അരുതാത്ത താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ അനർത്ഥങ്ങളുടെ അടിവേരന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ പരസ്പരം പങ്കുവെക്കാൻ വിസമ്മതിക്കുന്ന സ്നേഹകാരുണ്യ പ്രകടനങ്ങൾ തന്നെയാണ് വില്ലനായി മാറുന്നത് എന്ന് ആലോചിക്കാൻ നമുക്ക് കഴിയണം. അപ്പോ ഞാൻ സൂചിപ്പിച്ചത്, ഇങ്ങനെ ഒരുമിച്ചൊന്നായി കൊണ്ടും കൊടുത്തും അറിഞ്ഞും അറിയിച്ചും അതിലെ സ്നേഹത്തിനും കാരുണ്യത്തിനും വലിയ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോൾ ലഭിക്കുന്ന ഈ ജീവിതത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ കൂടി സ്വാഭാവികമാണ്. അതിലേക്ക് വരുമ്പോൾ ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ ഉപ്പ് ഉപ്പ് തനിച്ച് കഴിക്കാൻ കഴിയില്ല.
ഒരു സ്പൂൺ ഒപ്പെടുത്ത് വായിലിട്ടാൽ തുപ്പിക്കളയും, തനിച്ച് കഴിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ നമ്മൾ വേവിച്ച് കഴിക്കുന്ന ഏത് ആഹാരവും അത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ, അത് രുചികരമാവണമെങ്കിൽ അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് കൂടി പോകാൻ പാടില്ല, തീരെ ഇല്ലാതെ പോയിക്കൂടാ, കുറഞ്ഞു പോകാനും പാടില്ല. എന്താണ് പറഞ്ഞു വെച്ചത്? സ്നേഹം, കാരുണ്യം, വാത്സല്യം, ആദരവ്, അംഗീകാരം, ബഹുമാനം, പ്രേമം, പ്രണയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അവക്കിടയിൽ വല്ലപ്പോഴുമൊക്കെ ഒരു വിരുന്നുകാരനായി ആ കാര്യങ്ങൾക്കൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കടന്നു വരുന്ന ഒരു വിരുന്നുകാരനായി ആര് വേണം? ഇത്തിരി പരിഭവങ്ങളും വല്ലപ്പോഴുമൊക്കെ വേണം. ഈ പരിഭവങ്ങൾ കൂടാൻ പാടില്ല, അത് പാകത്തിനെ ഉണ്ടാകാം. അത് വിരുന്നുകാരനാകാവൂ, വീട്ടുകാരനാവാൻ പാടില്ല. ആ തലത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വർഗീയമായ, സ്വർഗതുല്യമായ, നല്ല മനോഹരമായ, ശാന്തമായ, സ്വസ്ഥമായ, മറ്റുള്ളവർക്കെല്ലാം മാതൃകയാകുന്ന നല്ലൊരു ദാമ്പത്യം ആർക്കും നയിക്കാൻ സാധിക്കും. വേണ്ടത് അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന ഉത്തരവാദിത്തങ്ങളുടെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലുള്ള സ്നേഹവും കാരുണ്യവും യഥേഷ്ടം തന്റെ ഇണയ്ക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് മാത്രമായില്ല, പുതിയ ജീവിതമാകുമ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. ആ ഉത്തരവാദിത്തങ്ങളിൽ ഒരു കുടുംബം തുടങ്ങുകയാണ്. ഇവിടെ ഒരു കുടുംബത്തിന്റെ തറക്കല്ലിടുകയാണ്, ആ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഈ കുടുംബം ഏതുവരെ ഈ ദുനിയാവിൽ അവസാനിക്കുന്നില്ല, നാളെ പരലോകത്ത് പടച്ചവന്റെ ആ ഒരുക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹീതമായിരിക്കുന്ന സ്വർഗലോകത്തിലേക്ക് വരെ എത്തേണ്ടത്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം. നല്ലവരായ മാതാപിതാക്കളുടെ ഇണകളുടെ മക്കളുടെ കൂടെ ഒരുമിച്ചൊന്നായി ആർത്തുല്ലസിച്ച് ഓടിക്കയറാൻ സാധിക്കുന്ന മനോഹരമായിരിക്കുന്ന സ്വർഗീയ ജീവിതം. അവിടം വരെ നീണ്ടുപോകേണ്ട ഒരു ബന്ധത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. സ്വാഭാവികമായത് അങ്ങനെയാണല്ലോ. ആ ഉത്തരവാദിത്തങ്ങളിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി പുരുഷനോട് പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒന്നൊരു കുടുംബത്തിന്റെ സംരക്ഷണം, അതിന്റെ പ്രൊട്ടക്ഷൻ അവ ഏറ്റെടുക്കണം. അർരിജാലു ഖവ്വാമുന അന്നിസാ, സ്ത്രീകളടക്കമുള്ള ഒരു കുടുംബത്തിന്റെ പ്രൊട്ടക്ഷൻ, സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് പുരുഷനാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്താ? അതന്നെ പറഞ്ഞു, അർരിജാലു ഖവ്വാമുന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ് വബിമാ അൻഫഖു മിൻ അംവാലിഹിം. ശാരീരികമായി പ്രകൃത്യാ തന്നെ പെണ്ണിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ശക്തനാണ്, കരുത്തനാണ് പുരുഷൻ. അവനാണല്ലോ ഒരു കുടുംബത്തെ സംരക്ഷിക്കേണ്ടത്, അത് അവന്റെ ബാധ്യതയാണ്. അതാണ് പറഞ്ഞു വെച്ചത്. രണ്ടാമത്തത്, ആ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കി ആ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ട ബാധ്യതയും അവനാണ്. അതിൻ്റെ അർത്ഥം സ്ത്രീകൾ ഒരിക്കലും സമ്പാദിച്ചുകൂടാ എന്നോ ജോലി ചെയ്തുകൂടാ എന്നോ വരുമാനമുണ്ടാക്കിക്കൂടാ എന്നോ ഒന്നും അതിനർത്ഥമില്ല. മാത്രമല്ല, സ്ത്രീകൾക്ക് കുടുംബത്തിന്റെ സാമ്പത്തികമായിരിക്കുന്ന ബാധ്യതയൊന്നും ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കെ തന്നെ അവർ അധ്വാനിക്കുകയും അവർ സമ്പാദിക്കുകയും അതിൽ നിന്നൊരു വിഹിതമെങ്കിലും ആ കുടുംബത്തിന്റെ നല്ല ഭാവിക്ക് വേണ്ടി നിറവേറ്റുകയും ചെയ്തുവെങ്കിൽ ഒരുപക്ഷെ ഈ പുരുഷന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവൾക്ക് പ്രതിഫലം ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പുതിയ കാലത്ത് നമുക്കത് ബോധ്യമാവുകയും ചെയ്യും. ഞാൻ സൂചിപ്പിച്ചത്, അപ്പോ ഒരു കുടുംബത്തിന്റെ സംരക്ഷണം അത് ഏറ്റെടുക്കുന്ന പുരുഷൻ ശാരീരികമായി ശക്തനാണ്, വിശ്വസ്തനാണ്, യോഗ്യനാണ്, കരുത്തനാണ്. അതോടൊപ്പം ആ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയും അവൻ്റെതാണ്. അങ്ങനെയാണ് സൂചിപ്പിച്ചത്. അതിന്റെ ഒരു പ്രതീകാത്മകമായിരിക്കുന്ന തുടക്കം കൂടിയാണ് ഇവിടെ നൽകുന്ന മഹർ എന്ന് പറയുന്നത്. മഹറിന് പ്രത്യേകമായിരിക്കുന്ന പരിധിയോ പരിമിതിയോ നിശ്ചയിച്ചിട്ടില്ല. എത്രയാവാമെന്നോ എത്ര ആയിക്കൂടാ എന്നോ ഒന്നും പരിമിതിയില്ല. അത് ഏറ്റുവാങ്ങുന്ന പെൺകുട്ടിയുടെ മനസ്സിന് ബോധ്യമാവുന്നതാണ്. തന്നെ ഏറ്റെടുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഈ ചെറുപ്പക്കാരൻ തന്നെ സംരക്ഷിക്കുവാനും സഹായിക്കുവാനും വേണ്ടുവോളം വേണ്ടതെല്ലാം നൽകുവാനും കഴിവുള്ള, കരുത്തുള്ള, യോഗ്യനായ, അർഹനായ, വിശ്വസ്തനായ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് എന്നെ ഏറ്റെടുക്കുന്നത് എന്ന് അവൾക്ക് ബോധ്യമാവുന്നതാണ് മഹർ. അതിന് പ്രത്യേക പരിധിയോ പരിമിതിയോ ഒന്നും പറഞ്ഞു വെച്ചിട്ടില്ല. എന്നാൽ അതൊരു തുടക്കം മാത്രമാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള കുടുംബത്തിന്റെ ബാധ്യതകൾ നിർവഹിക്കുകയാണ്. അവിടെ ഏറ്റവും പ്രധാനം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ ഉണ്ടാവേണ്ട കാര്യം എന്താ? നമുക്കെല്ലാവർക്കും അറിയാം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാറുക്കും ഖിയാലക്കും ഖിയാറുക്കും ലി അഹ്ലി, നിങ്ങൾ കൊള്ളാവുന്നവരാണ് എന്ന് പറയേണ്ടത് നിങ്ങളുടെ കുടുംബമാണ്. നിങ്ങളുടെ വീട്ടുകാർ പറയണം നിങ്ങൾ നല്ലവരാണ്, നിങ്ങൾ കൊള്ളാവുന്നവരാണ്, നിങ്ങൾ യോഗ്യരാണ്, നിങ്ങൾ അർഹരാണ്, എന്തിനും പറ്റും എന്ന് നിങ്ങളെക്കുറിച്ച് ആദ്യം പറയേണ്ടത് നിങ്ങളുടെ കുടുംബം. എന്താ കാരണം? നിങ്ങൾ പുറത്ത് ജീവിക്കുന്നത്, അങ്ങാടികളിൽ ജീവിക്കുന്നത്, സുഹൃത്തുക്കൾക്കിടയിൽ ജീവിക്കുന്നത് ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകളോ മാത്രമാണ്. പക്ഷേ നിങ്ങളുടെ പച്ചയായ ജീവിതത്തിന്റെ സിംഹഭാഗവും നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തോടൊപ്പമാണ്. അതുകൊണ്ട് അവർക്കാണ് അറിയാം നിങ്ങൾ ആരാണെന്നുള്ളത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയും. അതുകൊണ്ട് അവർ പറയട്ടെ ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി. അങ്ങനെയെങ്കിൽ നമുക്കൊക്കെ ഓരോ പഠനം കഴിഞ്ഞ് ഓരോ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ആ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റിന്റെ കൂടെ തന്നെ ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കൂടി തരും, അല്ലെ? സ്വഭാവ സർട്ടിഫിക്കറ്റ്. അതിനിടയിൽ ഒപ്പുവെക്കുമ്പോ ഒരു കൺസെന്റ് കൂടി ഉണ്ടാവും. എന്താ കൺസെന്റ്? ഗുഡ് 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 അല്ലാത്ത വല്ലതും കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? ബാഡ് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവാൻ സാധ്യതയല്ല. വെരി ഗുഡ് എക്സലന്റ് ഒക്കെ കിട്ടിയവരുണ്ടോ? ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടോ? സാധ്യത കാണുന്നില്ല. പൊതുവിൽ ഗുഡാണ് എല്ലാവർക്കും ലഭിക്കുന്നത്, അല്ലേ? അതൊരു ഒരു മാമൂലാണ്, അങ്ങനെയാണ്, ഒരു എന്താ പറയുക, ഒരു ഉപചാരമാണ്. എന്നാൽ നമ്മുടെ ജീവിതമാകുന്ന ഈ പരീക്ഷ അവസാനിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കേണ്ടത് ആരാ? നമ്മുടെ ഇണയായിരിക്കണം, നമ്മുടെ തുണയായിരിക്കണം. അവൾ, അവൻ നമ്മുടെ ആ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കുമ്പോ എന്താ കൺസെന്റ് നൽകുക? ഗുഡ് തന്നെ ആയിരിക്കുമോ? ഗുഡ് തന്നെ ആയിരിക്കുമോ? അത് ബാഡ് ആവാൻ സാധ്യതയുണ്ടോ? അല്ല വെരി ഗുഡ് ആവോ? എക്സലന്റ് ആവോ? ഔട്ട്സ്റ്റാൻഡിങ് ആവോ? അല്ല അതിന് മേലോട്ട് ഇനി പോവോ?
ആവോ ആവില്ലേ എന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അറിയണം. അതുകൂടെ അറിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ കുടുംബനാഥനാണ് അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗമാണ് എന്ന് പറയുന്നതിൽ പ്രത്യേക അർത്ഥമൊന്നുമില്ല. അതാണ് പറഞ്ഞു വെച്ചത്. അപ്പോ റസൂൽ പറഞ്ഞ വാചകം അത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നതാണോ ഇല്ലാതിരിക്കുന്നതാണോ ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ എൻ്റെ കുടുംബത്തിൽ, ആ കുടുംബത്തിൽ എൻ്റെ അഭാവമാണോ സാന്നിധ്യമാണോ അവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ എനിക്ക് സാധിച്ചാൽ എനിക്ക് നല്ലൊരു കുടുംബനാഥനാവാൻ സാധിക്കും. അതാണ് പറഞ്ഞു വെച്ചത്. അങ്ങനെ ആവാൻ കഴിയട്ടെ എന്നാണ് ഇവിടെയും പറയുന്നത്. ആണിനോടും പെണ്ണിനോടും ആ ഒരു കാര്യം മാത്രമേ ഈ രംഗത്ത് പറയേണ്ടതുള്ളൂ. പിന്നെ ഇവരുടെ ബാധ്യതകൾ, കടമകൾ, അതിനെക്കുറിച്ച് ഖുർആൻ ഒറ്റ വാചകേ പറഞ്ഞുള്ളൂ. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. പെണ്ണിനാണ് പലപ്പോഴും അവകാശങ്ങൾ കുറഞ്ഞു പോവുക എന്നൊരു ധാരണയുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കണം ഖുർആൻ ആദ്യം അവരെ കുറിച്ച് പറഞ്ഞത്. അവൾക്കാണ് കിട്ടാനുള്ളത്, പെണ്ണിനാണ് ഒരുപാട് അവകാശങ്ങൾ കിട്ടാനുള്ളത്. പക്ഷേ ആ അവകാശങ്ങളെല്ലാം എന്താണോ അങ്ങോട്ട് ആഗ്രഹിക്കുന്നത് അതൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങേണ്ടതാണ്. ഇതിന്റെ മറ്റൊരു വാചകമാണ് റസൂൽ പറഞ്ഞത്, ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. അപരന് നിങ്ങളുടെ ഇഷ്ടങ്ങളെ അപരന്റെ ഇഷ്ടമാക്കി മാറ്റാൻ, അഥവാ അപരന്റെ ഇഷ്ടങ്ങളെ നിങ്ങളുടെ ഇഷ്ടമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങൾ ശരിയായ വിശ്വാസികളായി മാറുന്നത് എന്ന്. അവൾ എന്നോട് എങ്ങനെ പെരുമാറണം, അവൾ എന്നെ എങ്ങനെ സ്നേഹിക്കണം, അവൾ എന്നെ എങ്ങനെ ആദരിക്കണം, അവൾ എന്നെ എങ്ങനെ അംഗീകരിക്കണം, അതുപോലെ ഞാൻ അവൾ അങ്ങോട്ട് സ്നേഹിക്കണം, ഞാൻ അവൾ അങ്ങോട്ട് ആദരിക്കണം, ഞാൻ അവൾ അങ്ങോട്ട് ആദരിക്കണം, അംഗീകരിക്കണം. എങ്കിൽ തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുന്ന എനിക്ക് ലഭിക്കും. അതാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. എനിക്ക് ശരിയായ വിശ്വാസിയായി മാറാം, മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ അവകാശങ്ങൾ അത് അപരന്റെ അഥവാ നിങ്ങളുടെ ഇണയുടെ തുണയുടെ കൂടെ തുണയുടെ അവകാശങ്ങളാണ്. അഥവാ അത് അവർക്ക് അങ്ങോട്ട് നൽകുക, ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുക. അവിടെയും ഏറ്റവും നന്നായി നിർലോഭം നമുക്ക് നൽകാൻ കഴിയുന്നതാണെന്ത്? സ്നേഹവും കാരുണ്യവും ഒക്കെ. അത് ഇഷ്ടം പോലെ നൽകി ഇഷ്ടം പോലെ സ്വീകരിച്ച് അങ്ങനെ സ്നേഹസമൃദ്ധമായ ഒരു ഒരു അനുഗ്രഹീതമായിരിക്കുന്ന കുടുംബമായി മാറാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ അവസാനിപ്പിക്കാം. ഈ ഒരു ബന്ധം തീർച്ചയായും അതിന്റെ പിന്നിലും അതിന്റെ രക്ഷിതാക്കളുടെ കൂടി പിന്നെ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളോടൊരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. നമ്മളൊക്കെ സാധാരണ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. പഠിച്ചോനെ, ഞങ്ങളുടെ ഇണകളിലൂടെ ഞങ്ങളുടെ മക്കളിലൂടെ ഞങ്ങൾക്ക് നീ കുളിർമയും ഐശ്വര്യവും അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും വികാസവും എല്ലാം നൽകണമേ എന്ന് ഒറ്റവാചകത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ആ പ്രാർത്ഥനയിൽ തന്നെ ഉണ്ട് അതിന്റെ പൊരുളും. എന്താണത്? ഇത് എവിടുന്നാ തേടേണ്ടത്, എവിടുന്നാ നേടേണ്ടത്, എവിടുന്നാ കിട്ടേണ്ടത്, എവിടുന്നാ പ്രതീക്ഷിക്കേണ്ടത്? സ്വന്തം ഇണയിൽ നിന്ന്, സ്വന്തം മക്കളിൽ നിന്ന്.
അടുത്ത വീട്ടിൽ നിന്നല്ല, അന്യനാടുകളിൽ നിന്നല്ല, മറിച്ച് അവനവന്റെ വീടുകൾ വീടകങ്ങളിൽ നിന്ന് നേടിയെടുക്കേണ്ടത്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്തു വെക്കണം, നമ്മൾ അവിടെ ചെയ്തു വെക്കണം. മനസ്സിലായോ? നല്ല ഒരു ഭക്ഷണം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടണമെങ്കിൽ ആ ഭക്ഷണത്തിന് ആവശ്യമായിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ കൊണ്ടു കൊടുക്കണം, അത്രയേ ഉള്ളൂ. എന്ന പോലെ തന്നെ നമുക്ക് കൺകുളിർമ എന്ന് പറയുന്ന അഭിവൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, അനുഗ്രഹങ്ങളുടെ, ആനന്ദത്തിന്റെ, അനുഭൂതികളുടെ ആകത്തുക നേടിയെടുക്കാൻ സാധിക്കേണ്ടത് അവനവന്റെ കുടുംബാന്തരീക്ഷം എന്നാണ്. പക്ഷേ അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നാം തന്നെ അവിടെ ചെയ്തു വെക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഒന്നുകൂടി വരും. എന്താണായിരിക്കും എന്തായിരിക്കും അത്? പടച്ചോനെ, എന്നിലൂടെ എന്നിലൂടെ എൻ്റെ ഇണയ്ക്കും എൻ്റെ മക്കൾക്കും ഒക്കെ കൺകുളിർമ നൽകണമേ, അവർക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ആനന്ദവും ആഹ്ലാദവും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകണമേ എന്ന്, എന്നിലൂടെ അങ്ങനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് നാം മാറുന്നുവെങ്കിൽ തീർച്ചയായും അതിന്റെ പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അവിടേക്ക് എത്തുകയാണ് രണ്ടാമത്തെ ഭാഗം, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നല്ല മനുഷ്യർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കണമെന്നാണ്. ഞങ്ങളുടെ ജീവിതം കണ്ട് മറ്റുള്ളവർക്ക് അനുകരിക്കാൻ സാധിക്കണം. ദമ്പതികൾ അങ്ങനെയായിരിക്കണം, ദമ്പതികൾ അങ്ങനെ ആയിരിക്കണം. ചിലരെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലെ, നല്ല സ്വീറ്റ് കപ്പിൾസ് ആണ്. വയസ്സ് എത്രയാ? എഴുപതായി. ആ എഴുപതാം വയസ്സിലും സ്വീറ്റ് കപ്പിൾസ് ആണ് എന്ന് ചിലരെ കുറിച്ചെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അവരുടെ ജീവിതം ഒരുപാട് ആളുകൾക്ക് മാതൃകയാണ്, ഒരുപാട് പേർക്ക് മാതൃകയാണ്. അത്രമാത്രം സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും പരസ്പര വിശ്വാസത്തിലും ആനന്ദത്തിലും ആഹ്ലാദത്തിലും. എന്താ കാരണം? ഈ വിവാഹം നടക്കുമ്പോ ഈ വരൻ ഈ വരനിൽ നിന്ന് അവിടെ ഒരു കരാർ വാങ്ങുന്നുണ്ടല്ലോ. എന്താണത്? വാഹദന മിൻകും മീസാഖൻ ഗലീദ, ബലിഷ്ഠമായൊരു കരാർ. അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിച്ചു കളയാനോ പോറലേൽപ്പിക്കുവാനോ കഴിയാത്തൊരു കരാർ വാങ്ങുന്നുണ്ട്. ആ കരാറിന്റെ മറുവശം എന്താ? ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ പോലും, ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ പോലും വഴിയിൽ ഉപേക്ഷിക്കില്ല, വഴിയിൽ ഉപേക്ഷിക്കില്ല. കൂടെ ഉണ്ടാകും, കൂടെ നിർത്തും, കൂട്ടിച്ചേർക്കും, ചേർത്തണക്കും, ചേർത്ത് നിർത്തും, ചേർന്ന് നിൽക്കും. അതാണ്. അങ്ങനെയുള്ള ആ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോ വയസ്സ് എഴുപതോ എൺപതോ വിഷയമല്ല, അത് സ്വീറ്റ് കപ്പിൾസ് തന്നെ ആയിരിക്കും. അങ്ങനെ നല്ല മാതൃകകളായി മാറുവാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ നിന്ന് ആ മാതൃക നമ്മുടെ മക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഏറ്റെടുക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ അവരുടെ ശരിയായ റോൾ മോഡൽസ് നമ്മൾ തന്നെയായിരിക്കും. അങ്ങനെ ആയിത്തീരാൻ നമുക്കും സാധിക്കുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വിവാഹിതരാവുന്ന സഹോദരൻ നൗഫ് സഫ്വാനും അതുപോലെ തന്നെ സഹോദരി റദീഫയ്ക്കും എല്ലാ അർത്ഥത്തിലും ആനന്ദകരമായ, ആഹ്ലാദകരമായ, അനുഗ്രഹീതമായ, സന്തോഷകരമായ, സമാധാനപൂർവമായ, അതിലെല്ലാം ഉപരി മാതൃകായോഗ്യമായ നല്ലൊരു ദാമ്പത്യം നയിച്ച് ജീവിതാവസാനം വരെ മുന്നോട്ട് പോകുവാനും പടച്ച റബ്ബ് അവരിരുവരെയും പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ പരലോകത്തിൽ വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുവഹ്ഹിദുകളിൽ ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കിടയിൽ നിന്ന് നേരത്തെ വിട പറഞ്ഞു പോയിരിക്കുന്ന പലരുമുണ്ട്. പ്രത്യേകിച്ച് റഫീദയുടെ പിതാവ് നേരത്തെ നമ്മോട് വിട പറഞ്ഞതാണ്. അദ്ദേഹം അടക്കം ഈ രണ്ട് കുടുംബങ്ങളിൽ നിന്നും ഈ അടുത്ത കാലത്തായും അല്ലാതെയുമൊക്കെ പിരിഞ്ഞു പോയിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ട പലരുമുണ്ട്. മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ട കുടുംബങ്ങളും സുഹൃത്തുക്കളും സൗഹാർദ്ദ പിന്നെ ആദർശ ബന്ധുക്കളുമൊക്കെയുണ്ട്. അവരുടെ എല്ലാം അല്ലാഹുവേ, ഞങ്ങൾക്കിടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ സഹോദരൻ ഗുരുസാറടക്കം എല്ലാവരുടെയും എല്ലാവരുടെയും ബർസഖിയായിരിക്കുന്ന ജീവിതം നീ സന്തോഷകരമാക്കി തീർക്കണമേ. അവരുടെ എല്ലാം പാരത്രിക ജീവിതം നന്നാക്കി തീർക്കണമേ. അവരെയും ഞങ്ങളെയും അവരുടെയൊക്കെ കുടുംബങ്ങളുടെയും കുടുംബങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ തമ്പുരാൻ. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെയും വന്നു ചേരാൻ കഴിയാതെ വീടുകളിലും മറ്റുമൊക്കെ കഴിഞ്ഞു കൂടുന്ന ആളുകൾ ഈ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കും. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് അവർക്കെല്ലാം ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ് നൽകി അവരെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ തമ്പുരാൻ. അള്ളാഹുവേ, മാതൃകായുഗമായിരിക്കുന്ന നല്ല വിവാഹങ്ങൾ സംഘടിപ്പിക്കുവാനും അതിൽ സാക്ഷികളാകുവാനും ഇനിയും ഞങ്ങളെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ തമ്പുരാൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ഫലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.